എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ ഒരുപാട് വിവിധങ്ങളായ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കുട്ടികളിൽ മഴക്കാലത്തുണ്ടാകുന്ന അസുഖങ്ങൾ അതിൻ്റെ പ്രതിവിധികൾ അത് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഇത്തരം കാര്യങ്ങളെയൊക്കെ കുറിച്ചാണ് ഇന്നത്തെ ആരോഗ്യ ദർശനത്തിലെ ചർച്ച ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കോകിൽ വൈദാസ് അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഡിപ്പാർട്ട്മെൻറ് ഓഫ് പീഡിയാട്രിക്സ് നമസ്കാരം നമസ്കാരം സ്വാഗതം പരിപാടിയിലേക്ക് ഇപ്പോൾ നമ്മൾ കുട്ടികളിൽ പെട്ടെന്ന് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത് ഓൾറെഡി മഴയുടെ ശക്തമായ ഒരു സാന്നിധ്യം വരാൻ പോകുന്നു അപ്പോൾ എന്താണ് സ്പെഷ്യലി ഈ മഴക്കാലത്ത് കുട്ടികളിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസുഖങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ നമുക്കറിയാം നമ്മൾ വയനാട്ടുകാർ ഇതുവരെ അനുഭവിക്കാത്ത ഒരു ചൂടാണ് നമ്മൾ കുറച്ച് കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അതിനുശേഷം എന്ന് പറയുന്ന സമയത്ത് ഒരു ആശ്വാസം തന്നെയാണ് ബട്ട് എല്ലൊരു എല്ലാ നായ നാണയത്തിനും ഒരു ഫ്ലിപ്പ് സൈഡ് ഉണ്ട് അപ്പോൾ അതാണ് നമ്മുടെ മഴക്കാല അസുഖങ്ങൾ അല്ലെങ്കിൽ മൺസൂൺ ഡിസീസ് കുറച്ച് കൂടുതലുണ്ടാവുന്നതെ അതെ അതെ അപ്പോൾ മഴക്കാല അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ മെയിൻലി നമ്മൾ മൂന്ന് തരത്തിലുള്ള അസുഖങ്ങളാണ് ഉള്ളത് ഒന്ന് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അതിന് കാരണം എന്ന് പറയുമ്പോൾ ഹ്യൂമിഡിറ്റി പെട്ടെന്ന് കൂടുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ വൈറൽ ഇൻഫെക്ഷൻസ് വളരെ കൂടുതലായിരിക്കും കോമൺ കോൾഡ് ഇൻഫ്ലുവൻസ പോലെയുള്ള അസുഖങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്ന സമയത്ത് പനി ചുമ ജലദോഷം തൊണ്ടവേദന പോലുള്ള ലക്ഷണങ്ങൾ കാണിക്കാം പിന്നെ അതിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു അസുഖമാണ് ഇതുപോലെ വൈറൽ ഗ്യാസ്ട്രോൻട്രൈറ്റിസ് പോലെ വരാം അതായത് ചിലപ്പോൾ ചർതിയിലോ ലൂസ് മോഷനോ ഒക്കെ ഇതൊക്കെ ഒരു വൈറൽ ഇൻഫെക്ഷൻസ് പൊതുവേ സാധാരണ കാണുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് കാണാനുള്ള സാധ്യത ഉണ്ട് അത് ഒന്ന് പിന്നെ നമ്മുടെ വയനാട്ടിലെ കാലാവസ്ഥയിൽ ഉള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു അലർജി അല്ലെങ്കിൽ ആസ്മ പോലെയുള്ള ലക്ഷണങ്ങൾ കുറച്ച് കൂടുതലുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ കാലാവസ്ഥ മാറുന്ന സമയത്ത് അലർജീൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വലിയ പോലെയുള്ള കുറച്ച് കൂടാനുള്ള ഒരു സാധ്യത ഈയൊരു സമയത്ത് ഉണ്ട് അത് അതുകൊണ്ട് തന്നെ അവർ പാരൻസ് പ്രത്യേകം ഒന്നും ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ് ഇതാണ് ഒരു തരത്തിലുള്ള രോഗം രണ്ടാമത്തതാണ് മെയിനായിട്ടുള്ള അസുഖങ്ങൾ പെട്ടെന്ന് പടർന്നു പഠിക്കുന്ന അസുഖങ്ങൾ അതായത് കണ്ടാമിനേറ്റഡ് ഫുഡ് ആൻഡ് വാട്ടർ മലിന്യമായ മലിനമായ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന അസുഖങ്ങൾ അതാണ് കൂടുതൽ സാധ്യത അല്ലേ അതാണ് കൂടുതലായിട്ടുള്ള സാധ്യത നമ്മൾ കൂടുതൽ പേടിക്കേണ്ട അസുഖങ്ങളും അതാണ് അപ്പോൾ അത് പറയുന്ന സമയത്ത് ടൈഫോയിഡ് പനി അതുപോലെ തന്നെ നമ്മൾ പല പല വൈറസസ് ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഗ്യാസ്ട്രോ എൻട്രൈറ്റസ് വയറിളക്കം പോലെയുള്ള അസുഖങ്ങൾ കോളറ പോലെയുള്ള അസുഖങ്ങൾ മുൻകാലങ്ങൾ വളരെ കൂടുതലായിരുന്നു ഇപ്പോൾ നമുക്ക് കുറച്ച് കുറവ് കുറവ് കുറവാണ് ഇതുപോലെയുള്ള അസുഖങ്ങളാണ് പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്ന സമയത്ത് ടൈഫോയിഡ് പനി കൂടുതലായിട്ട് നല്ല രീതിയിൽ പനി പനി ആയിരിക്കും കൂടുതലായിട്ട് അത് ഓരോ ദിവസം കഴിയുമ്പോൾ പനീൻ്റെ ഒരു വീര്യം കൂടുന്ന രീതിയിലുള്ള ഒരു പനി കോളറേൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഡ്രൈസ് വാട്ടർ സ്റ്റൂൾസ് അതായത് കഞ്ഞിവെള്ളം പോലെയുള്ള ലൂസ് മോഷൻ അതാണ് കോളറ അത് ഒരു തവണ വയറ്റിൽ നിന്ന് പോകുമ്പോൾ തന്നെ കുട്ടി വളരെ ടയേഡ് ആവുന്ന രീതിയിലുള്ള അസുഖമാണ് വളരെ സിവിയറായിട്ടുള്ള അസുഖമാണ് എന്നാലും ഇക്കാലത്ത് കുറച്ച് കുറവാണ് പിന്നെയുള്ള സാധാരണ നമ്മൾ ബാക്കിയുള്ള ബാക്ടീരിയകളും വൈറസും ഉണ്ടാക്കുന്ന ഗ്യാസ്ട്രൻട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഓആർസ് വെള്ളം തന്നെയാണ് ഓർ എസ് തന്നെയാണ് ഓർ എസ് നമുക്ക് ഈ ലക്ഷണങ്ങളിലൂടെ ഇപ്പോൾ ഈ പറയുന്ന ടൈഫോയിഡ് ഈ കോളറ പോലെയുള്ള സംഭവങ്ങൾ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ടൈഫോയിഡ് ഒരു ബാക്ടീരിയൽ പനിയാണ് കൊളറി ഒരു ബാക്ടീരിയൽ പനി തന്നെയാണ് ടൈഫോയിഡ് എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ ആദ്യം ചെറിയ പനിയായിട്ട് തുടങ്ങാം ചിലപ്പോൾ പനി മാത്രമായിരിക്കും അതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ വൈറ്റിന്ന് ലൂസ് മോഷൻ ഉണ്ടാവും ചർതിൽ ഉണ്ടാവും വയറുവേദന ഉണ്ടാകും അത് ഞാൻ പറഞ്ഞ പോലെ ഓരോ ദിവസം കഴിയുമ്പോൾ പനിൻ്റെ ഒരു വീര്യം കൂടി പോകുന്ന വരും പിന്നെ നമുക്ക് അതിൻ്റെ അതായത് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡയഗ്നോസ് ചെയ്യാനായിട്ടുള്ള അപ്പോൾ ആദ്യത്തെ ആഴ്ചയിലാണെങ്കിൽ ബ്ലഡ് കൾച്ചർ എന്ന് പറയുന്ന ടെസ്റ്റ് നമുക്ക് ചെയ്യാം രണ്ടാമത്തെ ആഴ്ചയിലാണെങ്കിൽ ആൻറ്റിബോഡി ടെസ്റ്റുകൾ നമുക്ക് ആണ് അതുപോലെയുള്ള പരിശോധനയിൽ തെളിക്കാം അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിക്കവറി ഉണ്ടാകുന്ന അസുഖങ്ങളാണ് പിന്നെ ഒരു അസുഖം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് മഞ്ഞപ്പിത്തമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ആൻഡ് ഡി അത് അത് ഹോസ്റ്റലുകളിൽ ഒരു ഹോസ്റ്റലുകളിൽ അല്ലെങ്കിൽ ഭക്ഷണശാലകളൊക്കെ നമ്മളൊരു വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഇപ്പം കൂടുതൽ കേസസ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ആൻഡ് ഇ ആണ് അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല അധിക കുട്ടികളിലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ പോകും വളരെ റെയർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ മാത്രം കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് നല്ല റസ്റ്റ് ഭക്ഷണം വെള്ളം ഒക്കെ കൃത്യമായിട്ട് കഴിക്കുക മൊത്തത്തിൽ നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒരു മൂന്ന് മുതൽ നാലാഴ്ച വരെ എടുക്കാം അത് പൂർണ്ണമായിട്ടും ഭേദമാവാനായിട്ട് അപ്പം നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് എപ്പോഴും നല്ല ബെഡ് റെസ്റ്റ് ആവശ്യത്തിനുള്ള വെള്ളം വൃത്തിയുള്ള ഭക്ഷണം വീട്ടിലുള്ള ഭക്ഷണം തന്നെ കഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പിന്നെ നമ്മൾക്ക് പ്രതിരോധമായിട്ട് കുത്തിവയ്പ്പുകൾ ഉണ്ട് ഇതിപ്പോൾ ടൈഫോയിഡിനുള്ള കുത്തിവെപ്പ് ഉണ്ട് വൈറൽ ഹെപ്പറ്റൈ ഹെപ്പറ്റൈറ്റിസ് എയിനുള്ള കുത്തിവെപ്പ് ആണ് അപ്പോൾ പ്രതിരോധത്തിനായിട്ട് കുത്തിവെപ്പ് നമുക്ക് ഉണ്ട് ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ എന്തൊക്കെ കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട് ആരോഗ്യരംഗത്ത് ആരോഗ്യ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്ന സമയത്ത് നമ്മൾ പേഴ്സണൽ ഹൈജീൻ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കൈ വൃത്തിയായി കഴുകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് ഇരുപത് സെക്കൻഡെങ്കിലും നല്ല ടൈം എടുത്ത് കൈ വൃത്തിയായി കഴുകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക ചുവ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കണം അതുപോലെ തന്നെ വീട്ടിലുള്ള ഭക്ഷണം അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള രീതിയിൽ വൃത്തിയായിട്ടുള്ള രീതിയിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവേ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഒരു ഒരു കാറ്റഗറി ഓഫ് അസുഖം എന്ന് പറയുന്നത് കൊതുക് മൂലം മഴ പെയ്യുന്നു കൊതുകിൻ്റെ എണ്ണം പെരുകുന്നു അത് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളാണ് അതിലാണ് മലേരിയ ഡെങ്കിപ്പനി കൊതുക് കാരണം കൊതുക് കാരണം വരുന്ന അസുഖങ്ങൾ മലേരിയ നമുക്ക് അധികം കേസസ് ഇല്ലാത്ത റിപ്പോർട്ട് അതിൽ കൊതുക് ഇല്ല ഡെങ്കിപ്പനി കേസസ് കെട്ടുന്ന ഉള്ളതാണ് അതുപോലെ തന്നെ ജാപ്പനീസ് സെൻസ് ഫ്ലൈറ്റിസ് എന്ന് പോലെ പറയുന്ന മാരകമായിട്ടുള്ള അസുഖങ്ങൾ അത് നമ്മുടെ ജില്ലയിൽ കുറവാണ് തിരുവനന്തപുരം ആലപ്പുഴ പോലെയുള്ള ജില്ലകളാണ് കൂടുതലായിട്ടുള്ളത് അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നില്ല കൊതുക് വളരാൻ വളരാൻ സാഹചര്യമില്ല എന്നുള്ളത് വരുത്തുക പ്രത്യേകിച്ച് ചെടിച്ചെട്ടുകളിൽ അങ്ങനെയൊക്കെ വെള്ളം ഇല്ലാന്നുള്ള പിന്നെ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് ആയിട്ട് നമുക്ക് ചെയ്യാം അതായത് ഫുൾ ക്ലൈ നല്ല കൊതുക് ഉള്ള സ്ഥലമാണെങ്കിൽ ഫുൾ ക്ലൈ ഡ്രസ്സുകൾ യൂസ് ചെയ്യുക അതുപോലെ തന്നെ ജനലുകളിൽ നെറ്റ്സ് യൂസ് ചെയ്യാം ഉറങ്ങുന്ന സമയത്ത് ബെഡ് നെറ്റ്സ് യൂസ് ചെയ്യാം മോസ്കിറ്റോ റിപ്പല്ലൻ്റ് ക്രീമുകളായിട്ട് നമുക്ക് രണ്ട് വയസ്സിന് മേഖലയിലുള്ള കുട്ടികൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോസ്കിറ്റോ റിപ്പല്ലൻ്റ് ക്രീമുകൾ നമുക്ക് അവൈലബിൾ ആണ് പിന്നെ വാക്സിൻസ് വാക്സിനേഷൻ ഡെങ്കി വാക്സിനും ഒക്കെ ജാപ്പനീസ് എൻസെഫലൈറ്റിസ് വാക്സിൻ ഉണ്ട് കേരളത്തിൽ അങ്ങനെ പൊതുവെ എല്ലാ ജില്ലകളിലും കൊടുക്കാറില്ല മറ്റ് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലൊക്കെ ഗവൺമെന്റിന്റെ വാക്സിനേഷൻ ഷെഡ്യൂളിൽ തന്നെ വരുന്ന ജാപ്പനീസ് എൻസെഫലൈറ്റിസ് വാക്സിൻ ഉണ്ട് ഡെങ്കി വാക്സിൻ നമ്മൾ ഇന്ത്യയിൽ പൊതുവെ അങ്ങനെ കൊടുക്കാറില്ല അവൈലബിൾ അല്ല അപ്പോൾ ഇങ്ങനെ കുട്ടികളിൽ ഈ ഏറ്റവും ഏറ്റവും ചെറിയ കുട്ടികൾ ജനിച്ച ഉടനെ ഉള്ള കുട്ടികൾ അത് ഒരു ഏകദേശം വയസ്സ് വരെ ഒരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക് ജനിച്ച കുട്ടികൾക്ക് പ്രതിരോധം എന്ന് പറയുന്ന സമയത്ത് മുലപ്പാൽ തന്നെയാണ് ടൈം വരെ ഏകദേശം ആറ് മാസം വരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് അതായത് മുലപ്പാൽ മാത്രം നൽകുക ആറ് മാസം കംപ്ലീറ്റ് ആവുന്നവരെ പിന്നെ കോംപ്ലിമെൻ്ററി പീഡിങ് പണ്ട് നമ്മൾ വീനിങ് എന്നായിരുന്നു അറിയുക വീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടെർമിനോളജിയിൽ ചെറിയൊരു പ്രശ്നമുണ്ട് അതായത് ബ്രസ്റ്റ് ഫീഡിൽ നിന്ന് മാറ്റാനല്ല ഉദ്ദേശിക്കുന്നത് ബ്രസ്റ്റ് ഫീഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് കൂടി തന്നെ വേറെ ഭക്ഷണ സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് അതിൽ അധികം പോഷകം നമ്മുടെ ഐ സി എം ആറിൻ്റെ റെക്കമെൻഡേഷൻസ് ഉണ്ട് ഇന്ന സാധനങ്ങളൊക്കെയാണ് അപ്പോൾ അതുപോലത്തെ ഭക്ഷണ സാധനങ്ങൾ പോഷകാഹാരങ്ങൾ വൈറ്റമിൻസും മിനറൽസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പോഷകാഹാരങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക പിന്നെ ചെറിയ കുട്ടികൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീട്ടിൽ ആർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ വലിയ ആൾക്കാരായാലും ചെറിയ കുട്ടികളാണെങ്കിലും വളരെ ചെറിയ കുട്ടികൾ ആയിട്ടുള്ള സമ്പർക്കം അവർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് കാരണം അവർക്ക് വളരെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് കിട്ടാനുള്ള അസുഖം വരാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ റിക്കവറി നമ്മളിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പേഷ്യൻസിനോട് പറയുക സാധാരണ ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അഡൽറ്റ്സ് ആണെങ്കിൽ വലിയ ആൾക്കാർ ഇവൻ കുട്ടികളാണെങ്കിൽ പോലും ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം മാക്സിമം പക്ഷേ ഒരു ആറുമാസം താഴെയുള്ള കുട്ടികളാണെങ്കിൽ പലപ്പോഴും അത് ഒരു മാസം വരെ നിൽക്കാറ് നീണ്ടു നിൽക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അപ്പോൾ പ്രിവെൻഷൻ ഈസ് ഓൾവേസ് ബെറ്റർ ദാൻ ക്യൂർ വരാതിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക ഇപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് ഭക്ഷണ കാര്യങ്ങളിൽ എങ്ങനെ ശ്രദ്ധിക്കാം പ്രത്യേകിച്ച് കുട്ടികളുടെ കുട്ടികളിലെ ഭക്ഷണ സാധനങ്ങൾ ഭക്ഷണം എന്ന് പറയുന്ന സമയത്ത് എഗെയിൻ വീട്ടിലെ പ്രോപ്പർലി കുക്ക്ഡ് ആയിട്ടുള്ള അതായത് നമ്മുടെ പാത്രങ്ങളെല്ലാം വൃത്തിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ സോസ് അപ്പൊ കിണറാണെങ്കിലും പൈപ്പാണെങ്കിലും ആണെങ്കിലും തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അത് തന്നെ മതി തിളപ്പിച്ചാറ്റിയ വെള്ളം എന്ന് പറയുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് അത് തണുപ്പിക്കുന്ന ഒരു രീതിയുണ്ട് അങ്ങനെയല്ല തിളപ്പിച്ച വെള്ളം അത് തന്നെ തണിയാൻ വേണ്ടി തന്നെ വെക്കണം അങ്ങനത്തെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഭക്ഷണം പിന്നെ സാനിറ്റേഷൻ എന്ന് പറയുന്നത് അതായത് ബാത്റൂമിൽ പോകുന്ന പോയ ശേഷം നല്ല രീതിയിൽ കൈവൃത്തിയായി തന്നെ കഴുകി കഴുകുക ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കൈവൃത്തിയായി കഴുകിയിട്ടുണ്ടെന്നുള്ളത് പേഴ്സണൽ ഹൈജീൻ സാനിറ്റേഷൻ കുറച്ച് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലത്ത് കാര്യപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം ഈ പുറത്തുനിന്നുള്ള ഭക്ഷണം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ആളുകൾക്ക് ഇപ്പോൾ ഒരു ശീലമായിട്ടുണ്ട് അതെ ഈ മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ ഒരുപക്ഷെ ഒരു എങ്ങനെ ഒരു അഡ്വൈസ് കൊടുക്കുക നമ്മൾ മഴ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് സീവേജ് കിണറ്റിലെ വെള്ളമാണെങ്കിലും പൈപ്പിലെ വെള്ളം ആണെങ്കിലും പെട്ടെന്ന് ഒരു കണ്ടാമിനേഷൻ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് നമ്മൾ വീട്ടിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക നമ്മൾ ഉറപ്പ് വരുത്തും തിളച്ച വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത് വൃത്തിയായിട്ടുള്ള അന്തരീക്ഷം തന്നെയാണ് ഉള്ളത് പലപ്പോഴും ഹോട്ടലുകളിൽ നമുക്ക് എങ്ങനെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല എല്ലാ ഹോട്ടലുകളിലല്ല എന്നാലും ചില ഹോട്ടലുകളിൽ നമുക്ക് പറയാൻ പറ്റില്ല ശുദ്ധ ശരി ശുദ്ധിയായിട്ടുള്ള രീതിയിലാണ് നമുക്ക് പറയാൻ പറ്റില്ല അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അതൊരു വലിയ റിസ്ക് തന്നെയാണ് അങ്ങനെ അങ്ങനത്തെ വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതും അത് പ്രശ്നം തന്നെയാണ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാക്സിമം ഈ ഒരു സമയത്ത് അവോയ്ഡ് ചെയ്യന്നെ വേണം പുറത്തു നിന്നുള്ള ഫുഡ് കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുക അതെ അതെ ഈ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നതിൽ ഏറ്റവും അവർക്ക് അനുയോജ്യമായതും അല്ലാത്തതുമായ ഫുഡ് എങ്ങനെ തിരിച്ചറിയാം എല്ലാ കുട്ടികളും എല്ലാ ഭക്ഷണവും കഴിക്കും ചില ഫുഡ് ചില പിള്ളേർക്ക് കുട്ടികൾക്ക് പറ്റില്ല അതെങ്ങനെ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നെ നമ്മളുടെ ഒരു ഒരു സൊസൈറ്റിയിൽ കുറേ മിക്സ് എന്ന് പറയും അതായത് കുറേ തെറ്റിദ്ധാരണ ഇന്ന ചൂടുള്ള ഭക്ഷണം തണുത്ത ഭക്ഷണം അങ്ങനെയൊക്കെ പറയുന്ന കുറേ മിത്സ് ഉണ്ട് ഉണ്ട് അപ്പൊ അത് നമ്മൾ പണ്ടുകാലം മുതലേ പറഞ്ഞു വരുന്ന കുറേ കാര്യങ്ങളാണ് അങ്ങനെ ഒരു അതൊക്കെ വരും തെറ്റിദ്ധാരണ മാത്രമാണ് അപ്പൊ നമ്മൾക്ക് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പേഷ്യൻസ് സ്ഥിരമായിട്ട് പറയുന്നതാണ് പച്ചക്കറിയും ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ കഫക്കെട്ട് കൂടും അപ്പം ഫ്രൂട്ട്സ് കൊടുക്കാതെ ഫ്രൂട്ട്സിലാണ് നമുക്ക് കുട്ടികൾക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉള്ളത് ഫ്രൂട്ട്സിലാണ് അപ്പോൾ അത് അവോയ്ഡ് ചെയ്തുകൊണ്ട് കുട്ടിയുടെ രോഗപ്രതിരോധി കൂട്ടാൻ ഉള്ള വേറെ മാർഗമില്ല പല അതിനു പകരം വൈറ്റമിൻ സപ്ലിമെൻസും അതുപോലെ തന്നെ ഗുളികകളായിട്ട് പലപ്പോഴും പേഷ്യൻസ് ചോദിക്കാറുണ്ട് ഗുളികകളായിട്ടും സിറപ്പായിട്ടും മൾട്ടി വൈറ്റമിൻ സിറപ്പായിട്ട് തന്നുകൊണ്ട് പക്ഷേ ഫ്രൂട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് കഫക്കെട്ട് കൂടും അപ്പോൾ ഇങ്ങനെ ഇതൊരു മാനുഫാ ഒരു ആർട്ടിഫിഷ്യൽ പ്രോസസ്സിലൂടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ മരുന്നുകൾ എന്ന് പറയുന്നത് അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഇമ്മ്യൂണിറ്റി കിട്ടുന്നത് എപ്പോഴും നമ്മൾ ഭക്ഷണത്തിലൂടെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എന്തായാലും ഇൻക്ലൂഡ് ചെയ്തേ മതിയാവും പിന്നെയുള്ളത് പലപ്പോഴും ചോദിക്കുന്ന ഒരു സംശയം പാല് പാല് കുടിച്ച് കഴിഞ്ഞാൽ കഫക്കെട്ട് കൂടും അല്ലെങ്കിൽ അസുഖം പാൽ പാല് കുടിക്കുന്ന കുട്ടിക്ക് സ്ഥിരമായിട്ട് പശും കഫക്കെട്ട് കൂടും പശുപാലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് തന്നെ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പശുപാലം നിർബന്ധമായിട്ടും കൊടുക്കരുത് അങ്ങനെ അല്ലെങ്കിൽ അതിൻ്റെ മേലെയുള്ള ഉള്ള കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പോലും നല്ല ചില കുട്ടികൾക്ക് അലർജി പശുപാലിനോട് അല്ലെ അനിമൽ പ്രോട്ടീനോട് അലർജി കാണിക്കാം അങ്ങനെയുള്ളവർക്കേ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അത് അല്ലാതെ ഇതുവരെ ഒരു ഒരു സ്റ്റഡീസിലും ഒരു പഠനത്തിലും പശുവാൽ കഫകെട്ട് കൂട്ടുന്നോ അല്ലെങ്കിൽ ജല അസുഖങ്ങൾക്ക് വഴി വരുത്തുന്നു തെളിയിച്ചിട്ടില്ല ഒരു ഭക്ഷണ സാധനം അസുഖങ്ങൾ തെളി ഇത് തെളിച്ചിട്ടില്ല നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് എന്താണ് അല്ല പാക്കറ്റിൽ വരുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ജങ്ക് ഫുഡിലേക്ക് നമ്മുടെ കുട്ടികൾ കൂടുതൽ കൂടുതൽ അട്രാക്റ്റഡ് ആവുകയാണ് ടി വിയിൽ കൂടുതൽ പരസ്യങ്ങൾ അവർ കാണുന്നു മൊബൈലിൽ അവർ മൊബൈലിൽ കൂടുതൽ സമയം എത്ര കൂടുതൽ സമയം ഇരിക്കുന്നു അത്രയും ഇങ്ങനത്തെ ഭക്ഷണ സാധനങ്ങളോട് അവർ ഇൻട്രൊഡ്യൂസ് ആവുകയാണ് ഇന്ന് ഇങ്ങനത്തെ ഭക്ഷണ സാധനങ്ങൾ പാക്കറ്റിലുള്ള ഭക്ഷണ സാധനങ്ങൾ മസാല പോലെയുള്ള ചിപ്സ് പോകും ലെയ്സ് പോലത്തെ ചിപ്സ് വതുപോലത്തെ സാധനങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം കഫക്കെട്ടുള്ള സമയത്ത് ചോക്ലേറ്റ്സ് മധുരം കൂടിയ സാധനങ്ങൾ എണ്ണയിൽ വല്ല വല്ലാതെ വറുത്ത പൊരിച്ച ഭക്ഷണ സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക ഇതൊക്കെ തെളിയിക്കപ്പെട്ടതാണ് അതായത് നല്ല ഷുഗർ കണ്ടന്റ് ഉള്ള സാധനങ്ങൾ ചോക്ലേറ്റ്സ് അതുപോലെ തന്നെ ഓയിലി കണ്ട സബ്സ്റ്റൻസസ് നമ്മൾ കഫക്കെട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ അസുഖമുള്ള സമയത്ത് കുട്ടിക്ക് ബുദ്ധിമുട്ട് കൂട്ടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് കളിക്കപ്പെട്ടതാണ് ബാക്കി നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വീട്ടിൽ തന്നെ പകം ചെയ്യുന്ന ഭക്ഷണത്തിലോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഉപയോഗിച്ചാൽ ഒരു കുഴപ്പവും ഇല്ല അത് കഴിക്കുകയും വേണം നിർബന്ധമായി ഇപ്പോൾ കുട്ടികളിൽ ആണ് ജലദോഷം പെട്ടെന്ന് അവർ കവർ ചെയ്യുന്നത് അതും മഴക്കാലത്തായിരിക്കും ഏറ്റവും കൂടുതൽ അല്ലേ അതിന് നമുക്ക് എങ്ങനെ ഒരു പ്രിക്കോഷൻ സ്വീകരിക്കാൻ പറ്റും കുട്ടികളിലേക്ക് വരുന്ന പെട്ടെന്ന് വരുന്ന ജലദോഷം കാര്യങ്ങൾ ഇപ്പോൾ അവരെ കുളിപ്പിക്കുമ്പോൾ കുളിപ്പിക്കുന്ന അതിന് ശേഷമായിരിക്കാം അപ്പോൾ വെള്ളം തലയിൽ ഒഴിക്കാതിരിക്കുന്ന ആളുകളുണ്ട് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട് ഇതിൽ നിന്നൊക്കെ ഒരു പ്രിക്കോഷൻ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും ഒരു ആരോഗ്യരംഗത്ത് നമ്മൾ അഡ്വൈസ് ചെയ്യുമ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് നമുക്ക് വലിയ പ്രിക്കോഷൻസ് എടുക്കാം എന്നാലും ഞാൻ പറഞ്ഞ പോലെ ഹ്യൂമിഡിറ്റി കൂടുന്ന ഒരു സമയമായതുകൊണ്ടേ വൈറസസ് വളരെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു നമുക്ക് കേസസ് എല്ലാം ഒന്ന് കൂടിക്കൊണ്ടേയിരിക്കും അതെ വൈറൽ ഇൻഫെക്ഷൻസ് ആവുന്ന സമയത്ത് വായിലിക്കൂടെ പടരുന്ന അസുഖങ്ങളാണ് അധികം കോമൺ കോൾഡ് എന്നൊക്കെ പറയുന്ന ഇൻഫെക്ഷൻസ് വളരെ പെട്ടെന്ന് ഇൻഫെക്ഷൻസിന് വായിലൂടെ അതെ അതെ അതുകൊണ്ട് കുട്ടികളെ തമ്മിൽ തമ്മിൽ ഒരു അസുഖമുള്ള കുട്ടി ക്ലാസ്സിൽ പോകുന്നു അപ്പോൾ ഡെഫിനറ്റ്ലി അടുത്തൊരു ഇരിക്കുന്ന രണ്ട് മൂന്ന് കുട്ടികൾക്ക് ഇൻഫെക്ഷൻസ് വളരെ പെട്ടെന്ന് അതുപോലെ തന്നെ വീട്ടിൽ ഒരു അസുഖമുള്ള ഉള്ള കുട്ടിയാണെങ്കിൽ എന്തായാലും വീട്ടിൽ വേറെ കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പകരാനുള്ള സാധ്യതയുണ്ട് ബേസിക് പ്രിക്കോഷൻ എന്ന് പറയുമ്പോൾ ഹാൻഡ് ഹൈജീൻ തന്നെയാണ് അതായത് കൈ നമ്മള് തുമ്മുക അല്ലെങ്കിൽ മുഖം മറച്ചു തുമ്മിയതിനൊക്കെ ശേഷം നല്ല രീതിയിൽ കൈ വൃത്തിയായി കഴുകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് ഉറപ്പുവരുത്തുക മാസ്ക് പോലെയുള്ള കാര്യങ്ങൾ മാസ്ക് നമുക്ക് ഉപയോഗിക്കാം മാസ്ക് പോലുള്ള കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കാം വിടുകയാണെങ്കിൽ തന്നെ മാസ്ക് മാസ്ക് കുറെ ഒക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും പ്രതിരോധിക്കാൻ പറ്റും ഓക്കെ അപ്പോൾ ഏതായാലും നമ്മൾ ഒരു ചെറിയ സമയം വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളിലൂടെയാണ് സഞ്ചരിച്ചത് കുട്ടികളിൽ ഉണ്ടാകുന്ന മഴക്കാല രോഗങ്ങൾ അതെങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവരുടെ ഫുഡ് സിസ്റ്റം എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ ഡോക്ടർ കോഗിൽ വൈദാസ് അദ്ദേഹമാണ് നമ്മളോടൊപ്പം പങ്കെടുത്തത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് ഡിപ്പാർട്ട്മെൻറ് ഓഫ് പീഡിയാട്രിക്സ് അപ്പോൾ ഒരുപാട് സന്തോഷം കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളിലേക്ക് ഈ ഒരു കുട്ടികളെ കുറിച്ചിട്ടുള്ള കുട്ടികളുടെ രോഗങ്ങളെക്കുറിച്ചും മഴക്കാല രോഗങ്ങളെക്കുറിച്ചൊരവബോധമുണ്ടായി എന്ന് പ്രതീക്ഷിക്കുന്നു അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഡോക്ടറും വിഷയവുമായിട്ട് കാണാം നമസ്കാരം